ഹലോ ഗൈസ്, നാട്ടിലെ തോട്.
ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ നമ്മളെ പറമ്പിലോട്ട് പോയോണ്ടിരിക്കുകയാണ്. പറമ്പിലോട്ട് പോണ വഴിക്കാണ് നമ്മൾ പോയത്. പോണ കൂടെ നമ്മളെ കാണുന്നുണ്ട്, കുഴപ്പമില്ല. വരട്ടാ. അയ്യോ ഗൈസ്, നമ്മൾ നമ്മളെ പറമ്പിലോട്ട് പോയോണ്ടിരിക്കുകയാണ്.
പറയാനും കിട്ടൂല. അവിടെ ഒരാള് റിഹാന, ആ സ്ഥലത്ത് റിഹാന ഉണ്ട്. റിഹാനല്ലേ? ആണാണ്.
ഇതാണ് ഞങ്ങളുടെ അപ്പാപ്പയുടെ പറമ്പ്.
അവിടെ നോക്കൂ, വെള്ളം ചാടുന്നു.
പശുക്കൾക്ക് വേണ്ടിയിട്ട് ഇതാ റേഡിയോ വരെ സംഘടിപ്പിച്ചു കൊടുത്തു അവളുടെ ഉപ്പ.
നമുക്ക് പോകാം, നമുക്ക് പോകാം. അപ്പൊ നമ്മള് പോയി ഛെ, വീട്ടിക്ക് പോവാണ്. എടുത്ത് യെസ്, നമ്മൾ പോവാണ്.
നമ്മൾ പുഴയിലൂടെ
അയ്യോ, കാലൊക്കെ നഞ്ഞ്. മല്ല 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 മല്ല. മല്ലി. ഏതും പ്രശ്നമാവില്ലേക്കും. അയ്യോ അയ്യോ, വെള്ളം തെറിക്കുന്നു. വീണ്ടും തിരിച്ചങ്ങോട്ട്. ഈറ്റക്ക് പിരാന്തായിക്കണ്, പിന്നെ അങ്ങോട്ട് തന്നെ വിടണ്. അയ്യോ, ഓഫ് റോഡ്, ഓഫ് റോഡാണ്. നമ്മൾ തിരിച്ചേതായാലും എത്തി. കൊറേ നേരമായി പോരുന്നു, ഇപ്പോഴെത്തി.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഓഫ് റോഡ്?
അൽഹംദുലില്ലാ. ഷാനാഫിന്റെ ഗാർഡൻ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.